ചൗക്കി കമ്പാർ റോഡിലെ ദൊഡ്ഡിയിൽ ഓവുചാലിന് സ്ലാബ് സ്ഥാപിക്കാത്ത ഭാഗം അപകടമുനമ്പാകുന്നു. റോഡരികെ ഇടിഞ്ഞു താഴ്ന്ന് വലിയ കുഴി തന്നെ രൂപപ്പെട്ട ഇവിടെ അപകടം തുടർക്കഥയാണ്. ഒന്നര വർഷത്തിനുള്ളിൽ ഇവിടെ നടന്ന വാഹനാപകടങ്ങളിൽ മൂന്ന് ജീവനുകളാണ് നഷ്ടമായത്. റോഡിന് വീതി കുറഞ്ഞതും കുഴി കാണാത്തതുമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ ഓട്ടോ ഡ്രൈവർമാരും പ്രദേശവാസികളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Chowki ജംഗ്ഷനിൽ നിന്നും കമ്പാർ റോഡിൽ വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമുള്ള ദൊഡ്ഡിയിലാണ് റോഡരിക് ഇടിഞ്ഞു വീണ് വലുതായ ഓവുചാൽ അപകടത്തിന്റെ വായ പിളർന്ന് നിൽക്കുന്നത്. ഈ ഭാഗത്ത് ഓവുചാലിന് മുകളിൽ സ്ലാബ് സ്ഥാപിക്കാത്തതാണ് റോഡരിക് ഇടിഞ്ഞു വീണ് ഓവുചാലിന്റെ വീതി കൂടുവാൻ ഇടയാക്കിയത്. അരിക് ഇടിഞ്ഞു വീണ് റോഡിന്റെ വീതി കുറഞ്ഞതിനാൽ ഒരു വാഹനത്തിന് മാത്രമേ ഇതുവഴി കടന്നു പോകുവാൻ പറ്റുകയുള്ളൂ. എതിരെ വരുന്ന വാഹനം ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരെ കുഴിയിലേക്കായിരിക്കും പതിക്കുക. ഇനി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചാലും അതും അപകടത്തിന് കാരണമാകും. ഒന്നര വർഷത്തിനുള്ളിൽ ഇവിടെ നടന്ന വാഹനാപകടങ്ങളിൽ മൂന്ന് ജീവനുകളാണ് നഷ്ടമായത്. കഴിഞ്ഞ ദിവസം കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് ചൗക്കിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ ബദ്രംപള്ളയിലെ ഹമീദിന് പരിക്കേറ്റിരുന്നു. ബദ്രംപള്ളയിൽ പോകുമ്പോഴായിരുന്നു അപകടം. ഇത്തരത്തിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ചൗക്കിയിലെ ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം.
അതെ, ഇതൊരു അപകട മേഖലയാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങളായി റോഡ് ഇങ്ങനെ തന്നെ നിൽക്കുന്നുള്ളത്. പിന്നെ നൂറുകണക്കിന് കുട്ടികളാണ്, സ്കൂൾ കുട്ടികളാണ് നടന്നു പോകുന്നുള്ളത് ഈ വഴി കൂടി. ആ നടക്കാൻ പറ്റുന്നില്ല. അതായത് വണ്ടിക്ക് പോകാനുള്ള സ്ഥലം തന്നെ ഇല്ല. ഒരു ഒരു സൈഡാണ് പോകാൻ പറ്റുന്നുള്ളത് റോഡിന്. അപ്പോൾ റോഡ് പൊട്ടി പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നതാണ് ഈ സ്ലാബിന് ഡ്രെയിനേജിൻ്റെ സ്ഥലം. അപ്പോൾ ഡ്രെയിനേജിൻ്റെ അതൊന്ന് ശരിയാക്കിയിട്ട് നടക്ക നടക്കാനുള്ള സ്ഥലം കൂടിയാക്കി തരണം.
കൂടുതലായിട്ട് ഈ പ്രശ്നം വരുന്നത് നമ്മൾ ഓട്ടോ തൊഴിലാളികൾക്കാണ്. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ചൗക്കിലൊക്കെ റിട്ടേൺ വരുന്ന സമയത്ത് ഇവിടെ വീതി കുറവാണ്. പെട്ടെന്ന് നമ്മൾ ഈ വളവിൽ കൂടി വരുന്ന സമയത്ത് പാസഞ്ചർ മൂന്ന് പേര് നാല് പേരുണ്ടെങ്കിൽ, നമ്മൾ പാസഞ്ചർ ഉണ്ടെങ്കിൽ എതിർ നിന്നൊരു ബൈക്ക് വന്നാൽ നമുക്ക് സൈഡ് തിരക്കില്ല. നമ്മൾ സഡൻ ബ്രേക്ക് അടിച്ചാൽ അത് വണ്ടി സ്കിഡാണ്. കുറേ ഓട്ടോറിക്ഷ ഇവിടെ സ്കിഡായിട്ടുണ്ട്. എന്നിട്ട് ഇവരെ വായിലുള്ള ചീത്ത വിളി നമ്മൾ കേൾക്കണം. ഞങ്ങൾ ഓവർ സ്പീഡാണ്. ഓട്ടോറിക്ഷ ഒരിക്കലും ഓവർ സ്പീഡ് പോകാമല്ലോ. കൂടിയ സ്പീഡുള്ളത് അമ്പത് ഓട്ടോറിക്ഷൻ്റെ. അത് ഈ വളവിൽ വരാനും പറ്റുന്നില്ല. ഓവുചാൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, എന്തെങ്കിലും ഒരു അഞ്ച് വർഷമായിട്ടുണ്ടാവും ഓവുചാൽ ക്ലീൻ ചെയ്യാതെ തന്നെ. ഇവിടെ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുണ്ട്, മറ്റുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. കാട് പിടിച്ചിട്ടാണ് ഈ ഓവുചാലുള്ളത്. പെട്ടെന്ന് രാത്രിയാകുമ്പോൾ ഇവിടെ വെളിച്ചവും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റും ഇല്ല.
ജനങ്ങൾക്ക് നടക്കാനും ബുദ്ധിമുട്ട്, ഡ്രൈവിംഗ് ആക്കാൻ നമുക്ക് ഡ്രൈവർമാർക്ക് ബുദ്ധിമുട്ടാണ്. അതിനൊന്ന് അധികാരികൾ വന്ന് നോക്കിയിട്ട് സംബന്ധപ്പെട്ട ആൾ ശരിയാക്കി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഓട്ടോക്കാരായെങ്കിലും ബസ്സുകാരായെങ്കിലും ഒരു വണ്ടി പോകുമ്പോൾ മറ്റു വണ്ടി നിർത്തി കൊടുക്കണം. നല്ല ബുദ്ധിമുട്ടുള്ള പാടാണ് റോഡാണിത്. പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് മരണങ്ങൾ സംഭവിച്ചു. അതിന് ഒരു ആക്ഷനോ കാര്യങ്ങളോ എന്തും എടുക്കുന്നില്ല. പഞ്ചായത്തിൽ കുറേ കംപ്ലൈൻറ്റും കൊടുത്ത് അതിനൊരു കാര്യവുമില്ല. ഓരോന്ന് നോക്കിയിട്ട് പോകുന്നല്ലാതെ ഒരു നടപടിയും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല.
ഇതിങ്ങനെ വിട്ടാൽ നടക്കില്ല. കാരണം ഇല്ലെങ്കിൽ ഇപ്പോൾ നാട്ടുകാർ ഇതിനു വേണ്ടി പ്രതികരിക്കേണ്ടി വരും. കാരണം ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ ഇതിന് മുന്നേ പ്രതികരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാട്ടുകാരെല്ലാം കൂട്ടിയിട്ടൊന്ന് പ്രതികരിക്കേണ്ടി വരും, വേറെ വഴിയില്ല.
കാരണം രാത്രി പോകാനോ വരാനോ ലൈറ്റില്ല, ഒന്നൊരു ഉത്തരവില്ല. വരുന്നതും പോകുന്നതും വാഹന വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട്, നടന്നു പോകുന്ന വരുന്ന ആൾക്കും ബുദ്ധിമുട്ട്. കാരണം ഒരു ഒരു ഈ സ്ഥലത്തിൽ മണ്ണിടിഞ്ഞിട്ട് പോകുന്നുണ്ട്, റോഡ് ഇടിഞ്ഞിട്ട് പോകുന്നുണ്ട്, കണ്ടിട്ട് കാണാതെ പോലെ ആയിട്ട് നടക്കുന്നതാണ് ആൾക്കാരുള്ളത്. പറഞ്ഞിട്ട് മനസ്സിലാകുന്നുമില്ല, കണ്ടിട്ടും മനസ്സിലാകുന്നില്ല. ഒരുപാട് അപകടം സംഭവിച്ച് മരിച്ചിട്ടിട്ടുണ്ട്. ഇന്ന് നരകിക്കുന്നുണ്ട് ആൾക്കാർ ഇതിനെ പറ്റിയിട്ട്. ഇന്ന് ഇന്നും പറഞ്ഞിട്ട് വന്നിട്ട് നോക്കും, അതിന് ഞങ്ങൾ നാളെ നേരാക്കാന്ന്, നാളെ പോയിട്ട് കൊല്ലക്കണക്കായിട്ട് ഈ ഭാഗത്തേക്കില്ല. പറയുമ്പോൾ വലിയ കാര്യത്തിൽ പറയും, പ്രവർത്തനം ഒരു പ്രവർത്തനവും ഇല്ല ഇവിടെ.
റോഡിന് വീതി കുറവായതിനാൽ കാൽനട യാത്രക്കാരും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. റോഡരികിലൂടെ നടന്നുപോയ ലോട്ടറി വിൽപ്പനക്കാരൻ മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വാഹനമിടിച്ച് മരിച്ചിരുന്നു. അപകട മേഖലയായതിനാൽ ഭീതിയോടുകൂടിയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇതുവഴി നടന്നു പോകുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണ് ഈ റോഡുള്ളത്. നേരത്തെ തന്നെ ഓവുചാലിന് സ്ലാബുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഒരു അപകട കേന്ദ്രമായി ഇവിടം മാറില്ലായിരുന്നു. ഇപ്പോൾ സുരക്ഷയ്ക്കായി കുറച്ച് ടാർവീപ്പകൾ റോഡരികിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അപകടമൊഴിവാക്കുവാൻ പര്യാപ്തമല്ല. ബന്ധപ്പെട്ട അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ റോഡ് ഇനിയും കുരുതിക്കളമാകും. ചൗക്കി കമ്പാർ റോഡിലെ ദൊഡ്ഡി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഡ്രെയിനേജ് സംവിധാനമില്ലാത്തത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. വിഷയത്തിൽ നടപടി സ്വീകരിക്കേണ്ട അധികൃതർ മൗനത്തിലാണ്. ഇക്കാര്യത്തിൽ അടിയന്തിരമായും നടപടി സ്വീകരിക്കണമെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെയും കാൽനട യാത്രക്കാരുടെയും ആവശ്യം. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം Baiju Ravan, K C N news, Kasaragod.